Light weight designer boutique ജ്വല്ലറിയായ Maharaja gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ വലിയ ഷോറൂം തൃപ്പൂണിത്തുറയ്ക്ക് സ്വന്തം. ഗ്രാൻഡ് ഓപ്പണിംഗ് 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. നിങ്ങൾക്കുമാകാം ഉദ്ഘാടകൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങൾ തരുന്ന കൂപ്പൺ പൂരിപ്പിച്ച് ബോക്സിൽ നിക്ഷേപിക്കുക. തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഉദ്ഘാടകരാവാനും മൂന്ന് ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനും അവസരം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിങ്ങളെ കാത്തിരിക്കുന്നു കിടിലൻ ഓഫറുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 60% ഡിസ്കൗണ്ട്, വെഡിംഗ് കളക്ഷന് 2% മേക്കിംഗ് ചാർജ്. 2 ഗ്രാമിൽ തുടങ്ങുന്ന വളകൾ, മാലകൾ, കൈച്ചെയിനുകൾ. 5000 രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റഡുകൾ, റിങ്ങുകൾ, ചെയിനുകൾ. Our speciality VVS1 and EF quality diamonds. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യം. ഈ ആഘോഷവേളയിൽ പങ്കാളികളാവൂ. അടിപൊളി ഉദ്ഘാടന ഓഫറുകൾ സ്വന്തമാക്കൂ. Maharaja Gold and Diamonds, Edappally, Thrissur, Tripunithura, Palluruthy, Eramallur, Aroor, Thuravoor, Kalady.
എൻ്റെ പൊന്നെ, പൊന്നോണം വരവായി. നമ്മുടെ പൊന്നോണ കളക്ഷൻസുമായിട്ട് ഞാൻ ഇന്നുള്ളത് നമ്മുടെ പള്ളുരുത്തി ഷോറൂമിലാണ്. അപ്പോൾ പള്ളുരുത്തി ലൊക്കേറ്റ് ചെയ്തവർക്കുള്ള വീഡിയോ ആട്ടോ ഇന്ന്. അടിപൊളിയായിട്ടുള്ള ഡിസൈനർ ബാംഗിൾസ്, അതും ലൈറ്റ് വെയ്റ്റിൽ ഡെയിലി വെയർ ആയിട്ടുള്ള കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് 22ലും ഡയമണ്ട്സിലും 18 ക്യാരറ്റിലും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിലും പരിചയക്കാർക്ക് ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോയാലോ.
ലൈറ്റ് വെയ്റ്റ് ഡിസൈനർ ബോട്ടിക് ജ്വല്ലറിയായ Maharaja Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ വലിയ ഷോറൂം തൃപ്പൂണിത്തുറയ്ക്ക് സ്വന്തം. ഗ്രാൻഡ് ഓപ്പണിംഗ് 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. നിങ്ങൾക്കുമാകാം ഉദ്ഘാടകൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങൾ തരുന്ന കൂപ്പൺ പൂരിപ്പിച്ച് ബോക്സിൽ നിക്ഷേപിക്കുക. തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഉദ്ഘാടകരാവാനും മൂന്ന് ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനും അവസരം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിങ്ങളെ കാത്തിരിക്കുന്നു കിടിലൻ ഓഫറുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 60% ഡിസ്കൗണ്ട്, വെഡിംഗ് കളക്ഷന് 2% മേക്കിംഗ് ചാർജ്. 2 ഗ്രാമിൽ തുടങ്ങുന്ന വളകൾ, മാലകൾ, കൈച്ചെയിനുകൾ. 5000 രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റഡുകൾ, റിങ്ങുകൾ, ചെയിനുകൾ. Our speciality VVS1 and EF quality diamonds. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യം. ഈ ആഘോഷവേളയിൽ പങ്കാളികളാവൂ. അടിപൊളി ഉദ്ഘാടന ഓഫറുകൾ സ്വന്തമാക്കൂ. Maharaja Gold and Diamonds, Edappally, Thrissur, Tripunithura, Palluruthy, Eramallur, Aroor, Thuravoor, Kalady.
First തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൾ നല്ല ഹാർട്ട് പാറ്റേൺസ് ആട്ടോ. ഡിസൈനറാണ് നമ്മുടെ മെയിൻ എന്ന്, അല്ലാതെ നമ്മൾ ചുമ്മാ കുറേ കാര്യങ്ങളൊന്നുമല്ല. എല്ലാം നല്ല നല്ല പാറ്റേൺസ് ആണ് നമ്മുടെ കളക്ഷനിലുള്ളത്. ഇത് കണ്ടോ, ഹാർട്ട് വലിപ്പത്തിൽ ചെറുപ്പത്തിൽ അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെയിറ്റിലും എമൗണ്ടിലും പറ്റുന്ന കളക്ഷൻസ് ആണ്. പക്ഷെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതാട്ടോ നമ്മുടെ പ്രത്യേകത. ഈ ഒരു 3 ഹാർട്ട് വരുന്നത് നോക്കിയേ. അതുപോലെ ഈ ഡബിൾ ഹാർട്ട്, ഇത് നല്ല ക്യൂട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലായിരിക്കും നോക്കി. ഇത് നമ്മുടെ സ്കിന്നിൽ വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത്. അതുപോലെ ദേ ഡബിൾ ഹാർട്ട്, ദേ ഡബിൾ ഹാർട്ട് പല രീതിയിലാണ് വരുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞ് ഹാർട്ടാണ് ഇഷ്ടമുള്ളത് ചിലർക്ക്, അങ്ങനെയായിരിക്കും. എന്താ ഇതും നമ്മുടെ കൈയുടെ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറേ പാറ്റേൺസുകൾ ഞാൻ ഒന്നിച്ചിങ്ങനെ വെച്ചതാണ്. ഇനിയും പാറ്റേൺസ് വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത കാറ്റഗറി നോക്കിയേ, നമ്മുടെ ഇൻഫിനിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ലവ് നോക്കിയേ, നല്ല രസമില്ലേ ലവ് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് ആർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം? വൈഫിന് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പം ലേഡീസാണ് ഈ വീഡിയോ കണ്ടോണ്ടിരിക്കണേ, നേരെ ഹസ്ബൻഡിന് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഞാനിതാണ് ഗിഫ്റ്റായിട്ട് പ്രതീക്ഷിക്കുന്നത്. തന്നില്ലെങ്കിൽ ചോദിച്ച് മേടിക്കണം എന്നെ പോലെ. അടിപൊളിയായിട്ടല്ലേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സിസ്റ്ററിൻ്റെ മാരേജ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അമ്മക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാമെന്ന് സന്തോഷമല്ലേ. സ്നേഹം എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഗിഫ്റ്റ് എന്ത് ചെറിയ ഐറ്റാണെങ്കിലും അല്ലെങ്കിൽ വലുതാണെങ്കിലും, അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രഷ്യസ് ആണ്. അപ്പോൾ പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഡയമണ്ടിൽ തന്നെ ആയിരിക്കട്ടെ ഈ ഒരു ഓണത്തിൻ്റെ ഗിഫ്റ്റ് അല്ലേ. അടിപൊളിയല്ലേ? നോക്കി ഒന്ന് കണ്ടു നോക്ക്. ലോങ്ങിലിരിക്കുന്നവർക്കൊക്കെ ഓൺലൈൻ ചെയ്യാട്ടോ അത്. അപ്പോൾ ഹസ്ബൻഡ് അടുത്തില്ലെങ്കിൽ നൈസായിട്ട് ചെയ്യാൻ പറ്റണ പണി വേഗം സ്ക്രീൻഷോട്ട് എടുത്തേ, ഒന്ന് റൗണ്ട് ചെയ്യാം. ഇത് ഈ ഒരു ഐറ്റാണ് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. നല്ല സ്നേഹമുള്ള ഭർത്താവിനെ അത് തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും. നിങ്ങളൊന്ന് പരീക്ഷ നോക്ക്, സക്സസ് ആവുകയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് വരുന്ന ഒരു പാറ്റേൺസ് നോക്കിയ ഡിസൈനർ അടിപൊളി വെറൈറ്റി പാറ്റേൺസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഹാർട്ടും അതുപോലെ തന്നെ ഞാൻ കാണിച്ചത് കുറേ ഫ്ലവർ ഡിസൈൻസ് കാണിച്ചു. അതിൽ നിന്ന് വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന കുറച്ച് കളക്ഷൻസ് ആട്ടോ ഈ വെച്ചിരിക്കുന്നത്. ഇഷ്ടമായില്ലേ ഈ ഒരു കളക്ഷൻസ്? ഈ ഒരു കളക്ഷനൊക്കെ നോക്കി. അതുപോലെ ദാ ഇതൊരു ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കണ്ടോ, ഇങ്ങനെ ഭയങ്കരമായിട്ട് സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്നതാണ് ഈ ഒരു കളക്ഷൻ. ഈ ഒരു കളക്ഷനൊക്കെ ഒത്തിരി ഹെവി ബ്രോഡായിട്ട് വേണ്ട എന്നുള്ളവർക്ക് പറ്റുന്ന കളക്ഷൻസ് ആണ്. അതുപോലെ ഈ ഒരു കളക്ഷൻ നോക്കി കിടിലല്ലേ. ഇത് നോക്കി അടിപൊളിയായിട്ടുള്ള അടുത്തൊരു പാറ്റേൺസ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള സംഭവം കേട്ടോ. അത് ഒരു ഫ്ലവർ പാറ്റേൺ വന്നേക്കുന്നുണ്ടോ, നല്ല കയ്യിൽ നമ്മൾ വാച്ച് കിട്ടൂലേ, ആ ഒരു ഫീലൊക്കെ കിട്ടും കേട്ടോ. ഇനി അതുപോലെ തന്നെ അത് കണ്ണിയുള്ളതുകൊണ്ട് നമുക്ക് മക്കൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ അഡ്ജസ്റ്റ് ചെയ്ത് എന്താണ് മോമിനും ബേബിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന, അമ്മക്കും കുട്ടിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് ഇത് കണ്ടോ. ഇത് അടിപൊളി പാറ്റേൺസ് നോക്കി. ഇപ്പം അതൊരു ട്രെൻഡാണല്ലോ. ഇത് നോക്ക്, ഇതെല്ലാം ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് ഈ ചങ്ങല പോലെ വരുന്ന ഈ ഒരു സംഭവം നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്നത്. അതുപോലെ ഈ ഒരു ബട്ടർഫ്ലൈ ഒക്കെ ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് എന്ത് ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റും എമൗണ്ട് ഒക്കെ വരുന്ന കളക്ഷൻസുമായിട്ട് ഞാൻ ഓരോ വീഡിയോയിലും വരുന്ന. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടിന്യൂസ് വാച്ച് ചെയ്യണേ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അല്ലേ, ഇഷ്ടമായില്ലേ കളക്ഷൻസ്? അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ ലോങ്ങിലിരിക്കുന്നവർ ഒരു ടെൻഷനും വേണ്ട, ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാം. സ്കീമിൽ ജോയിൻ ചെയ്യാനുള്ളവർ മറന്നു പോകേണ്ട, സ്കീമിൽ ജോയിൻ ചെയ്തു. ഈ ഓണത്തിനൊന്നും വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം ഉണ്ടെങ്കിൽ അത് മാറ്റാന്നേ, നമുക്ക് അടുത്ത ഓണത്തിനെങ്കിലും നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്കീമിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ മഹാരാജയുടെ ഒരു ഭാഗമാവുക. പിന്നെ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്ക് ഇവിടെ മാത്രമല്ല നമ്മുടെ UAE available ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.